മോളെ, ആ ബ്ലൗസ് അങ്ങനെ കുത്തി അടിച്ചൊന്നും തിരുമണ്ടാട്ടാ. അതേ പുതിയ ബ്ലൗസാണ്, കളറ് ചിലപ്പോ ഇളകുമായിരിക്കും. ആ അമ്മേ, സതീഷ് ചേട്ടൻ എന്താണ് ഇത്രയും കാലമായിട്ട് കല്യാണം കഴിക്കാഞ്ഞത്? അത് അവനധികം പ്രായമൊന്നും ആയിട്ടുണ്ടായിരുന്നില്ല, അതാണ് പിന്നെ കല്യാണം നോക്കാഞ്ഞത്. 37 വയസ്സൊരു പ്രായമല്ലേ അമ്മേ? എന്റെ മേമയുടെ മോൻ 25-ാമത്തെ വയസ്സിൽ കല്യാണം കഴിച്ചു. 27-ാമത്തെ വയസ്സിൽ അവനൊരു കൊച്ചിന്റെ അച്ഛനായി. 25-ാമത്തെ വയസ്സിലായി. എന്റെ തമ്പുരാനെ, ഞങ്ങളുടെ കുടുംബത്തിലെല്ലാരും 30 34 വയസ്സ് കഴിഞ്ഞിട്ടേ കല്യാണം കഴിക്കുള്ളൂ. അതുകൊണ്ടാണ്. പിന്നെന്ന് വെച്ചാൽ ഒരു ജ്യോത്സ്യനെ കൊണ്ട് നോക്കിച്ചപ്പോ പറയണ 34 വയസ്സ് കഴിഞ്ഞിട്ടേ അവന് നല്ല കല്യാണ യോഗം ഉള്ളൂന്ന്. അതിന് മുന്നൊക്കെ കല്യാണം കഴിച്ച ഡൈവോഴ്സ് ആയി പോകുന്നാണ് പറയണത്. പിന്നെ ഇവിടുത്തെ അച്ഛൻ തന്നെ എന്നെ കല്യാണം കഴിക്കുമ്പോ എനിക്ക് 18ഉം പുള്ളിക്ക് 34 വയസ്സുമായിരുന്നു. പിന്നെ 26 വയസ്സായപ്പോ അവന് ജോലി കിട്ടിയത്. അത് കഴിഞ്ഞെല്ലാം ഒന്ന് സെറ്റിലായി വന്നപ്പോഴേക്കും ഇത്രയായി. എന്നാലും ഈ കാലത്തൊന്നും അത്രയും പ്രായത്തിൽ കല്യാണം കഴിക്കണവരൊന്നും ഇല്ല. അതിനെ 37 വയസ്സ് എത്ര പ്രായമാണോ മോളെ? എനിക്ക് 24 വയസ്സല്ലേ അമ്മയുള്ളൂ. അപ്പൊ എല്ലാരും ചോദിക്കണത് ഇത്രയും ഏജ് ഡിഫറൻസ് ഉള്ള ആളെ കല്യാണം കഴിച്ചത് എന്താണെന്ന്. Government ജോലി ഉള്ളതുകൊണ്ടാണ് കല്യാണം കഴിച്ചതെന്നാണ് അറിയേണ്ടത് അവർക്ക്. ആൾക്കാർക്ക് എന്താണ് മോളെ പറയാൻ മേലാത്തത്? ഇവിടെ തന്നെ അവന്റെ കല്യാണം ഉറപ്പിച്ചപ്പോ എത്ര പേര് ഇവിടെ വന്ന് ചോദിച്ചെന്നറിയോ, മരുമോക്ക് Government ജോലിയാണോന്ന്. Government ജോലിയുള്ള ചെക്കന്മാര് Government ജോലിയുള്ള പെണ്ണുങ്ങളെ തന്നെയല്ലേ കേട്ടണത്. പക്ഷെ ഞാൻ പറഞ്ഞു, അവനും പോയി കണ്ട് അവന് വല്ലാതെ ഇഷ്ടായി. പിന്നെ അതിനകത്തൊന്നും ഞങ്ങൾ നോക്കിയില്ലെന്ന്. ഞാൻ PSC exam കുറെ എഴുതിയിട്ടുണ്ട്, ഇപ്പൊ പഠിക്കണുണ്ട്. അടുത്ത തന്നെ മിക്കവാറും കിട്ടും. ആ അലക്കലക്ക്. അത് ശരിയാണ് ഗോമതി ചേച്ചി. എന്നോട് തന്നെ എത്ര പേരാണ് ചോദിച്ചതെന്നാ ചേച്ചിയുടെ മോക്ക് എന്താ ജോലിന്ന്. ആഹാ, ഷീനയാ. എന്താ ഷീനെ? ചേച്ചി ഇത്തിരി കാന്താരി തരാവോ? ചേട്ടനാണെങ്കി എത്ര കൂട്ടാനുണ്ടെങ്കിലും കാന്താരി മുളകില്ലെങ്കിൽ ഹാലിളകും. ആ കാന്താരി ഉണ്ടടി, ഞാൻ എടുത്തോണ്ട് വരാം. കല്യാണം കഴിഞ്ഞിട്ട് 10-12 ദിവസമല്ലേ ആയിട്ടുള്ളൂ, അപ്പോഴേക്കും മോളെ കൊണ്ട് ജോലി ചെയ്യിപ്പിക്കാൻ തുടങ്ങി അവള്. ഏയ്, ഇതെന്റെ ഇഷ്ടത്തിന് ചെയ്യണതാ, ഞാനിങ്ങനത്തെ കല്ലൊന്നും കണ്ടിട്ടില്ലേ. അപ്പൊ അമ്മ പറഞ്ഞ വാഷിംഗ് മെഷീനിലിടാന്ന്. ഞാൻ പറഞ്ഞു വേണ്ട, കല്ലലക്കി നോക്കട്ടെ എന്ന്. മോൾ എന്നോട് നോണയൊന്നും പറയണ്ട, എനിക്കറിഞ്ഞൂടെ ഗോമതി ചേച്ചിയുടെ സ്വഭാവം. പിന്നെ മോളെ, 37 വയസ്സായിട്ടും അവൻ എന്താണ് കല്യാണം കഴിക്കാൻ ഞാൻ നിന്നതെന്ന് മോൾ അവളോട് ചോദിക്കണത് ഞാൻ കേട്ടായിരുന്നു. അത് ഞാൻ ചുമ്മാ ചോദിച്ചതാ മോളെ. അവന് 25 വയസ്സ് തികഞ്ഞപ്പ അവന് ജോലി കിട്ടി. അത് കഴിഞ്ഞ് ഞങ്ങളെല്ലാരും മാറി മാറി പറഞ്ഞ് ഒരു കല്യാണം നോക്കടി നോക്കടിന്ന്. ഈ ഗോമതി ഒറ്റ കാലിൽ നിന്ന് കല്യാണം നടക്കൂല, ഇപ്പൊ നടത്തൂല എന്നും പറഞ്ഞു. എന്നിട്ടേ വീട് പുതുക്കി പണിത് പെൺമക്കളിൽ ഒരുത്തിയെ 19-ാമത്തെ വയസ്സിൽ കെട്ടിച്ചങ്ങോട്ട് വിട്ട്. അപ്പോഴേക്കും അവന് ബാധ്യതയായി. പിന്നെ അവന് കല്യാണം കഴിക്കാൻ പറ്റുമോ? അവൻ ഇത്രയും കെട്ടാൻ വൈകിയപ്പോ തന്നെ ആൾക്കാരൊക്കെ ഓരോന്ന് പറഞ്ഞു തുടങ്ങി. അന്നേരം അവന്റെ അച്ഛൻ ആ പുള്ളിയുടെ ഒറ്റ നിർബന്ധത്തിലാണ് 37 വയസ്സായപ്പോ അവനെ കൊണ്ട് കല്യാണം കഴിപ്പിച്ചത്. ഇപ്പോഴും ഗോമതി പറയണതേ ഇള്ളാ പിള്ളേണെന്നാണ് മോനെ. ശരിക്കും പറഞ്ഞ അവനെ ഊറ്റി ഊറ്റി ഈ വീട്ടിലെല്ലാരും ജീവിക്കണത്.
പാവം ആ ചെറുക്കൻ കാരണമാണ് ഈ കുടുംബം ഇങ്ങനെ ആയത്. ചെറ്റക്കുടിയിൽ കിടന്നവരാണ്. അപ്പൊ ഞാൻ പറഞ്ഞു വന്ന എന്താന്ന് വെച്ചാ മോളെ, അതുപോലെ കഷ്ടപ്പെട്ട് വളർന്നവരാണ്. അപ്പൊ മോളും അത് കണ്ടറിഞ്ഞ് നിക്കണം. ഇന്നാ ഷീന കാന്താരി ഇന്നലെ പൊട്ടിച്ചാണേ. ഞാൻ എപ്പോഴും പറയും ചേട്ടനോട് കാന്താരി തൈ അങ്ങോട്ട് നടാൻ. പുള്ളിക്ക് ഈ കൃഷിയൊക്കെ ഇഷ്ടമല്ല. എന്നിട്ട് പറയും ഗോമതി ചേച്ചി എന്റെ സ്വന്തം ചേച്ചിയുടെ പോലെയാണ്, അവിടെ ചെന്ന് പോയി രണ്ടെണ്ണം ചോദിക്കണേ നിനക്ക് എന്താണ് ആക്ഷേപമെന്ന്. അല്ല, നിങ്ങൾ എന്തിനാണ് നട്ടു വളർത്തണത്? ഇവിടെ ഒരുപാടുണ്ടല്ലോ, ഇവിടെ ആരും കഴിക്കൂല കാന്താരി. വല്ലപ്പോഴും ഞാൻ കറിയിലിടും, അത് തന്നെ. കണ്ട മോളെ, ഒരു പൂ ചോദിച്ചപ്പോ പൂക്കാലം തന്ന നല്ല മനസ്സായ അമ്മായിയമ്മയാണ്. ആ അമ്മായിയമ്മനാ മോളൊരിക്കലും വിഷമിപ്പിക്കരുത് ട്ടാ. എന്നാ പോട്ടെ ഗോമതി ചേച്ചി, പിന്നെ വരാം. ആ ശരിയടി. മോളെ, ആ ഷീനായിട്ടേ അധികം കമ്പനി വേണ്ടിട്ട് അവളുടെ സ്വഭാവം അത്ര നല്ലതല്ല. ആ സ്വഭാവം നല്ലതല്ലാത്തത് നിന്റെ തള്ളേടാ. എനിക്കറിയാടി, ഞാൻ അവിടുന്ന് പോരുമ്പോ തന്നെ നീ എന്നെ പറ്റി എന്തെങ്കിലും കുറ്റം ആ പെണ്ണിനോട് പറയുന്നു. ഇവിടെ പണ്ടേ ചെറ്റപ്പരയായിരുന്നു, നമുക്ക് ഗേറ്റ് ഒന്നും ഉണ്ടായിരുന്നില്ല. അന്നേരം നമ്മളെവിടെയെങ്കിലും പോണ കാണുമ്പോൾ ഇവള് പുറകെ കൂടെ വന്നിട്ട് വീടിന്റെ ഉള്ളിൽ കയറി വെളിച്ചെണ്ണ, തേങ്ങ, കൊപ്രയൊക്കെ എടുത്തിട്ട് പോയിരുന്നു. ഒരു ദിവസേ ഞാൻ പുറത്ത് പോയിട്ട് കുട എടുക്കാൻ മറന്നുപോയി. തിരിച്ച് ചേട്ടൻ അവിടെ നിന്ന്, ഞാൻ തിരിച്ചിങ്ങോട്ട് നടന്ന് ഇവിടെ എത്തിയപ്പോ ഇവള് വെളിച്ചെണ്ണ ഒരു കുഞ്ഞു കുപ്പിയിൽ, സോപ്പ് പൊടി, പിന്നെ രണ്ട് മീൻ വറുത്തത് ഇങ്ങനെ കടിച്ചു പിടിച്ചോണ്ട് പതുക്കെ പോണ്. അയ്യോ പച്ച കള്ളം, ഇങ്ങനെ കള്ളം പറയാൻ പറ്റുമോ മനുഷ്യന്മാർക്ക്? ഞാനന്ന് ഒരു മീൻ വറുത്തേ എടുത്തുള്ളൂ. ആ എന്നിട്ട് ഞാൻ കണ്ടു വന്നപ്പോ അവള് പറയണേ, ഒരു ഭൂമിയിലുക്കം പോലെ ഒരു വലിയ ശബ്ദം കേട്ട് നിങ്ങളുടെ സാധനങ്ങളൊന്നും ചീത്താവണ്ടല്ലാന്ന് വിചാരിച്ച് ഞാനത് എടുത്ത് അപ്പുറത്ത് വീട്ടിൽ കൊണ്ടുപോയി വെക്കായിരുന്നു. സ്പോട്ടില് കള്ളം പറയുന്ന ആളാണ് അവള്. എന്റെ പൊന്നേച്ചി, അത് പറഞ്ഞു സത്യമാണോ? ശരിക്കും ഭൂമിയിലുക്കം വന്നായിരുന്നു.
ഇവിടെ പോയത് ഇവിടം വരെയും കണ്ടതാണല്ലോ, പിന്നെ കാണില്ല. ശ്ശോ. ആരാത്?
ഞാനാണ് ചേട്ടാ.
ആ ഷീനയാണാ? ഷീന ഞാൻ സൂക്ഷിച്ചു നിന്നോട്ടെ, അങ്ങോട്ടൊരു പാമ്പങ്ങോട്ട് എഴിഞ്ഞു പോണുണ്ടായിരുന്നു.
എന്താണ് എന്താണ് അവിടെ?
അയ്യോ അയ്യോ പേടിക്കണ്ട, അത് എഴിഞ്ഞ സൈഡിൽ കൂടെ അങ്ങോട്ട് പോയിക്കോളൂ, ഞാൻ പറഞ്ഞെന്നുള്ളൂ.
എന്താണ്, എന്തുപറ്റി?
അല്ല ഗോമതി, ഞാനിവിടെ വന്നേ നോക്കുമ്പോ ഇവിടെ കൂടെ ഒരു സൈഡിൽ കൂടെ ഒരു കുഞ്ഞു പാമ്പ എഴിഞ്ഞങ്ങോട്ട് പോണ്. ഞാനത് ഷീനോട് പറയുന്നു പേടിക്കണ്ടെന്ന് പറഞ്ഞപ്പേക്ക് പേടിച്ചു പോയി പുള്ളിക്കാരി.
ആഹാ, നീ കൊറേ നേരം ഇങ്ങോട്ട് പോന്നിട്ടുണ്ട്, ഇവിടം വരെ എത്തിയുള്ള. ഞാനേ എന്റെ കാലും ഒരു മുള്ള് കേറി അതെടുത്തോണ്ടിരിക്കായിരുന്നു. മുള്ളോ? ഈ ടൈലിട്ട സ്ഥലത്താ? എന്താ അമ്മേ? ഓ അതൊന്നുമില്ല മോളെ, മോളലക്കിക്കോ. അയ്യോ ഞാനിപ്പഴാ ഒരു കാര്യം ആലോചിച്ച്, എനിക്കൊരു മരിപ്പുണ്ട്, അതിന് പോണം. ചേട്ടന് ഊണും കൊടുത്തിട്ട് വേണം പോവാൻ. പോട്ടേട്ടാ. ഇവളാള് കൊള്ളാല്ല. ഓ ഞാനാണെങ്കിൽ അവളുടെ കുറ്റം പറഞ്ഞോണ്ടിരിക്കണ കേട്ടാന്നാവോ. ആ കുഴപ്പമില്ല, അങ്ങനെയെങ്കിലും മനസ്സിലാവട്ടെ ഈ ജന്തുവിന്.
അമ്മേ അമ്മ,
എന്താടാ കിടന്ന് കൂവണത്?
അമ്മേ, എനിക്ക് ലീവ് സാങ്ഷൻ ആയി.
ഓ തമ്പുരാനെ, ദൈവം രക്ഷിച്ച്. ഓ, എന്റെ പ്രാർത്ഥന ഫലിച്ചെന്ന് പറഞ്ഞാ മതിയല്ല. എന്നു മുതലാണ് ലീവ്?
ഈ മാസം 20 മുതൽ.
എന്തിനാ ചേട്ടാ ലീവ്? ഞാൻ പറഞ്ഞ കാര്യത്തിനാണോ?
അതേത് കാര്യോടി?
Honeymoon, honeymoon.
അയ്യേ, അതിനൊന്നുമില്ല. ഞാൻ ജോലിയിൽ നിന്ന് ലീവ് എടുത്തത് ദുബായിക്ക് പോകാനാണ്.
അതെന്തിനാ ചേട്ടാ? അതെന്തിനാണെന്നാ? ഇവിടുത്തെ കാര്യങ്ങൾ ആര് നോക്കാനാണ്? ഇവനല്ലേ നോക്കേണ്ടത്. പിന്നെ ഇളയവളാണെങ്കിൽ കെട്ടുപ്രായം ആവാറായി, അപ്പൊ 17 വയസ്സാവാറായി. ഇനിയിപ്പൊ അടുത്ത 2-3 കൊല്ലം കഴിയുമ്പോ അവളെ കെട്ടിച്ചു വിടണം. അപ്പൊ അവളുടെ ബാധ്യത വരും. മൂത്തവളെ കെട്ടിച്ചുവിട്ടെന്റെ ബാധ്യത തീർന്നിട്ടില്ല. നിങ്ങളുടെ കല്യാണത്തിനടുത്ത ലോൺ തീർന്നിട്ടില്ല. വീട് പുതുക്കി പണിതതിന്റെ ലോൺ ഉണ്ട്. ഇതെല്ലാം ഈ ചെറിയ ജോലിയും കൊണ്ട് വല്ലതും നടക്കുമോ? ചെറിയ ജോലിയാ? ഗവൺമെന്റ് ജോലിയല്ലേ അമ്മേ? പിന്നെന്താ നടക്കാത്തത്? അതൊന്നും നിനക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. കല്യാണം കഴിഞ്ഞോടുകൂടി നിന്റെ ചെലവും കൂടി ഇനി അവൻ നോക്കണ്ടേ? അല്ലാതെ നിനക്ക് വേറെ ജോലിയൊന്നുമില്ലല്ലോ. എന്താ ചേട്ടാ അമ്മ ഇങ്ങനെ പറയണത്? ചേട്ടന്റെ ജോലി ഉണ്ടെങ്കിൽ നമുക്ക് സുഖസുന്ദരമായിട്ട് കഴിഞ്ഞൂടെ? പിന്നെ എന്തെങ്കിലും അത്ര വലിയ കടമുണ്ടെങ്കിൽ എന്റെ സ്വർണം വിറ്റാണെങ്കിലും നമുക്ക് ആ കടങ്ങൾ തീർക്കാം. അത് നല്ല കാര്യമാണ് മോളെ. ആവശ്യമുള്ളത് എടുത്തു വെച്ചിട്ട് ബാക്കി കൊടുത്താ പോരെ.
ആ അമ്മായി വാ.
പക്ഷേ അമ്മായി ഉപദേശിക്കല്ല, കൊടുക്കുമ്പോ ഒരു കാര്യം മനസ്സിൽ വെച്ചേക്കണം. പിന്നീട് ഒരു ഗ്രാം പോലും മേടിക്കാൻ പറ്റൂല. ഇവർക്ക് കല്യാണം കഴിയുമ്പോഴേ ഈ ആണുങ്ങൾക്ക് തഞ്ചത്തിന് അത് മേടിച്ചെടുക്കാനും വിൽക്കാനൊക്കെ നല്ല തന്റേടമായിരിക്കും. അത് കഴിഞ്ഞവരുടെ മേടിച്ചു തരാൻ പറഞ്ഞാ തന്തക്കും വിളിക്കും. എടാ മോനെ, അമ്മായി ഉപദേശിക്കല്ല, നിനക്കിപ്പോ ദുബായി പോണ്ട ആവശ്യമുണ്ടാ? ഈ പെണ്ണിനെ കെട്ടിക്കൊണ്ടിട്ട് 10-15 ദിവസമല്ലേ ആവണുള്ളൂ. അപ്പേക്കും ദുബായി പോയി എന്താവശ്യത്തിന്?
ഓ, നെഗറ്റീവ് അമ്മായി.
മോളെ, അമ്മായിക്കൊരു കാര്യം പറയാനുണ്ട് നിന്നോട് മാത്രമായിട്ട്. ഞങ്ങളുടെ വീടിന്റെ അടുത്ത് ഒരുത്തൻ നല്ല മാണിക്കാത്ത ഒരു ചെക്കനായിരുന്നു. കല്യാണം കഴിഞ്ഞ് 2-3 ആഴ്ച കഴിഞ്ഞപ്പോ അവൻ അങ്ങോട്ട് ദുബായിക്ക് ജോലിക്ക് പോയി. പിന്നീട് ഒരാഴ്ച ഒന്നര ആഴ്ച കഴിഞ്ഞപ്പോ കേക്കാണ് ചെക്കൻ നെഞ്ചുവനൊന്ന് പെട്ടെന്ന് മരിച്ചെന്ന്. അയ്യോ, പോയപ്പോ ആർക്ക് പോയി? അവന്റെ ഭാര്യക്ക് പോയി. ഇവൻ എന്തെങ്കിലും പറ്റിയ മോളെന്ത് ചെയ്യും? എന്തായാലും ആലോചിക്ക്, എന്നിട്ട് എന്താന്ന് വെച്ചാ നിങ്ങൾ തീരുമാനിക്ക്.
അമ്മായി, എന്റെ കാര്യം ഓർത്ത് അമ്മായിക്ക് ടെൻഷൻ വേണ്ട. എന്റെ സുഹൃത്താണ് എന്നെ അങ്ങോട്ട് കൊണ്ടുപോണത്, എന്റെ ആത്മാർത്ഥ സുഹൃത്ത് ബൈജു. പിന്നെ ഞാൻ അവിടെ ചെന്ന് ജോലിക്ക് കയറി ആദ്യം ചെയ്യാൻ പോകുന്നത് ടേം ഇൻഷുറൻസ് എടുക്കുന്നതായിരിക്കും. കാരണം എനിക്ക് എന്തെങ്കിലും സംഭവിച്ചു പോയാൽ എന്റെ കുടുംബത്തിന് 2 കോടി രൂപ പോലുള്ള വലിയ തുക നഷ്ടപരിഹാരമായിട്ട് കിട്ടും.
ആഹാ, വലിയ പൈസക്ക് ഇൻഷുറൻസ് എടുക്കാനാണോ നിന്റെ പുറപ്പാട്? അതും ഗൾഫിൽ നിന്നൊക്കെ. മാസം മാസം അതിനടക്കാൻ തന്നെ ഒരു വലിയ തുകയാവും.
അതെ, ഇപ്പൊ പ്രവാസികൾക്ക് നാട്ടിൽ നിന്നും 30-50% വരെ വിലക്കുറവിൽ ടേം ഇൻഷുറൻസുകൾ എടുക്കാം. മാസം 823 രൂപ പ്രീമിയം മുതൽക്കുള്ള പ്ലാനുകളുണ്ട്. അപകട മരണമായാലും സ്വാഭാവിക മരണമായാലും കവറേജ് കിട്ടും.
അത്രയും കുറവ് പൈസക്കാ? അതെവിടെ നടാ?
ഞാനൊരു ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലും കൊടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ ദേ ഈ സ്ക്രീനിൽ കാണുന്ന ഈ QR code scan ചെയ്താലും മതി. അവിടെ പോയാൽ ഇന്ത്യയിലെ വിവിധ കമ്പനികളുടെ പ്ലാനൊക്കെ നോക്കി നമുക്ക് ഇഷ്ടമുള്ളത് എടുക്കാം. പിന്നെ പ്രവാസികൾക്ക് 18% GST അടക്കേണ്ട. ഇനി വർഷാവർഷം ഒന്നിച്ച് പ്രീമിയം അടച്ചാൽ 5% വരെ അഡീഷണൽ ഡിസ്കൗണ്ടും കിട്ടും. അപ്പൊ ടോട്ടലി 23% വരെ ഡിസ്കൗണ്ട് കിട്ടും. പിന്നെ ക്ലെയിമിന്റെ കാര്യങ്ങൾക്കൊക്കെ അവരുടെ ഹെൽപ്പ് ലൈൻ നമ്പർ വിളിച്ചാൽ എല്ലാം സ്മൂത്ത് ആയി നടക്കും.
എന്റെ തമ്പുരാനെ, 16 കൊല്ലായി നിന്റെ അമ്മാവൻ അവിടെ കിടന്ന് പണിയെടുക്കണേ. ഇതുവരെ ഒരു ഇൻഷുറൻസ് പോലും പുള്ളി എടുത്തിട്ടില്ല. ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലും ലിങ്ക് ഉണ്ടെന്നല്ലേ പറഞ്ഞേ? എന്തായാലും പുള്ളിനെ കൊണ്ട് ഒരെണ്ണം ഇടിപ്പിക്കണം.
ആ, എനിക്കതല്ല, ഇത്രയും കൊല്ലം അവിടെ നിന്നിട്ടും അമ്മാവന് ഇതൊന്നും എടുത്തിട്ടില്ലല്ലോ എന്ന് ഓർത്തിട്ടാണ് എനിക്ക്.
ഓ, അത്രക്ക് വലിയ ബുദ്ധിയും ബോധമൊന്നും നിന്റെ അമ്മാവനില്ലടാ. ദേ നാത്തൂനെ, വെറുതെ ഓരോന്നും പറഞ്ഞോണ്ട് അവന്റെ മനസ്സ് മാറ്റാൻ നോക്കണ്ട. അവൻ ഏകദേശം റെഡി ആയിക്കാണ് പോവാനായിട്ട്. ഓ, അല്ലെങ്കിൽ ഞാൻ എന്ത് പറയാനാണ്? ഞാൻ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ആർക്കെങ്കിലും പിടിക്കോ?
അല്ല, ചോദിക്കാൻ മറന്ന അമ്മായി എന്താ വന്നേ?
എനിക്കെന്താടാ, എന്റെ ആങ്ങളുടെ വീട്ടിൽ വന്നൂടെ? ആഹാ.
അയ്യോ, ചുമ്മാ ചോദിച്ചാണ്, കൊറേ നാളായില്ല ഇങ്ങോട്ട് വന്നിട്ട്.
അതെ, ഞാൻ എന്റെ ഒരു കൂട്ടുകാരി മരിച്ചെന്ന് അറിഞ്ഞിട്ട് വന്നാണ്. അത് കഴിഞ്ഞ് അവിടെ ചെന്നപ്പോഴാണ് അറിയണ അവളുടെ അമ്മായിയമ്മയാണ് മരിച്ചതെന്ന്. അതെനിക്ക് ഇഷ്ടപ്പെട്ടില്ല. ഞാൻ കയറിയില്ല, അപ്പൊ തന്നെ ഇങ്ങോട്ട് പോന്നു. പിന്നെ വീട്ടിലേ മരിച്ചു വീട്ടിൽ പോണെന്ന് പറഞ്ഞ് പോന്നാണ്. അതുകൊണ്ട് കുറച്ചേരം ഇവിടെ ഇരുന്നിട്ട് പോകാൻ വിചാരിച്ച്. ഇഷ്ടപ്പെട്ടില്ലെങ്കിലേ ഞാൻ അങ്ങോട്ട് പോയിക്കോളാട്ടാ.
ആർക്കാണ് നീ ഇവിടെ വന്നിട്ട് ഇഷ്ടായില്ലെന്ന് പറഞ്ഞത്?
എന്റെ പൊന്നാങ്ങളെ, പിള്ളേർക്കൊന്നും ഞാനിവിടെ വന്നത് ഇഷ്ടമല്ല.
അങ്ങനെയൊന്നുമില്ലടി, എല്ലാം നിന്റെ തോന്നലാണ്.
കുടുംബത്തെ ഒരു സ്വസ്ഥതയും സമാധാനം ഇല്ലാത്തതുകൊണ്ടാണ് ഇങ്ങോട്ട് വന്നത്. അപ്പൊ ഇവിടെ വരുമ്പോ നിങ്ങൾക്ക് ആർക്കും ഇഷ്ടമല്ല എന്ന് പറഞ്ഞാ എനിക്കെങ്ങനെ സന്തോഷം ഉണ്ടാവുക?
എന്തിനാണ് എന്റെ പൊന്നു പെങ്ങള് ഇങ്ങനെ മനസ്സ് വിഷമിപ്പിക്കണത് ഇല്ലാത്ത ഓർത്തിട്ട്? നീ ഇവിടെ വന്നിട്ടില്ലെങ്കിലാണ് എല്ലാവർക്കും സന്തോഷമില്ലായ്മ.
എനിക്ക് നല്ല സന്തോഷമാണ്.
ഗോമതിയേ, എന്താ നീ പറയണത്?
എനിക്ക് സന്തോഷമാണ് അവൻ പോണേല്. വെറുതെ ഇവിടെ ഇങ്ങനെ നടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പോയിട്ട് എന്ത് കാര്യം? കുറച്ചാള് പുറത്തൊക്കെ പോയി നിന്ന് കാശൊക്കെ സമ്പാദിക്കട്ടേന്നേ.
ഇവളെന്ത് തേങ്ങയാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കണത്?
ആങ്ങളെ, മോനെ നാട് കടത്താനാണ് ചേച്ചിയുടെ പ്ലാൻ.
എന്തിന്?
ആഹാ, ആങ്ങളറിയാണ്ടാണ് ഇവിടെ പല കാര്യങ്ങളും നടക്കണത്. പാവന്റെ ആങ്ങള മണ്ടനെ പോലെ ഇവിടെ ജീവിക്കാണ്. ആര് പറഞ്ഞു ഈ ചേട്ടൻ അറിഞ്ഞിട്ടില്ലെന്ന്? ഞങ്ങള് രണ്ടുപേരും ഒരുമിച്ചിരുന്നല്ലേ എല്ലാ കാര്യവും തീരുമാനിച്ചത്.
ഞാനാ?
ചേട്ടാ, അന്ന് നിങ്ങൾ രണ്ടുപേരും അച്ഛനും മോനും കൂടി ഇരുന്ന് കള്ളു കുടിച്ചില്ലേ ലോട്ടറി അടിച്ച ദിവസം? അന്നല്ലേ നിങ്ങൾ പറഞ്ഞത് നിങ്ങൾ ഇവിടെ ജീവിച്ചിട്ട് എന്ത് കാര്യം, വെറുതെ പൈസ അങ്ങോട്ടും ഇങ്ങോട്ടും വന്ന് പോവുകയാണ്, നീ ഒരു 5 കൊല്ലം ലീവ് എടുത്തിട്ട് ദുബായി പോയി കുറച്ച് സമ്പാദിക്കാൻ. ചേട്ടനല്ലേ ഇവന് പറഞ്ഞു കൊടുത്തത്?
ഇതൊക്കെ എപ്പ പറഞ്ഞ്? കള്ളുടിച്ചുകൊണ്ടിരിക്കുമ്പോ പലവും പറയും, അതും പറഞ്ഞ് ലീവ് എടുത്ത് പോവാനാണ് ഇരിക്കണ.
ലീവ് എടുത്തവൻ ദുബായിക്ക് പോകും. അവിടെ പോയി നല്ല മാണിക്കാത്തൊരു ജോലി അവന്റെ കൂട്ടുകാരൻ പറഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പൊ അത് പോയി ചെയ്ത് 5 വർഷം കഴിയുമ്പോൾ ആവശ്യമുള്ളത് സമ്പാദിച്ചിട്ട് ഇങ്ങോട്ട് വരും. എന്നിട്ട് ലീവ് കഴിഞ്ഞ് ഈ ജോലിക്ക് അങ്ങോട്ട് കയറും. എന്ത് പറയാണ്, നല്ല കാര്യമല്ലേ? അല്ല, അതിരിക്കട്ടെ, ചേട്ടൻ എപ്പോഴാണ് ലോട്ടറി അടിച്ചത്? എന്നോട് പറഞ്ഞില്ലത്.
അത് കുറച്ച് ദിവസമായിടി.
ഓഹോ, എനിക്ക് മനസ്സിലായി പൊന്നാങ്ങളെ. പൊന്നാങ്ങളെ പൊന്നാങ്ങളെ എന്ന് വിളിച്ചുകൊണ്ട് ഞാൻ ഇനി ഇങ്ങോട്ട് വരാൻ പോണില്ല. ഓ, ലോട്ടറി അടിച്ച് അതിന്റെ പങ്ക് ചോദിക്കൂന്ന് ചേച്ചി പറഞ്ഞിട്ടുണ്ടാവും അല്ലേ? അങ്ങനത്തെ ഒരു പിച്ചക്കാശ് വാങ്ങേണ്ട ഗതികേട് എനിക്കിതുവരെ വന്നിട്ടില്ല പൊന്നാങ്ങളെ. ലോട്ടറി അടിച്ചാരി എന്നോട് പറയാതെ ഇത്ര നാൾ ഒളിപ്പിച്ചു വെച്ചല്ല, നന്ദിയുണ്ട്.
അയ്യയ്യോ, അതിനും മാത്രമൊന്നും കിട്ടിയില്ലടി മോളെ.
വേണ്ട, എനിക്ക് മനസ്സിലായി, കഴിഞ്ഞു ഈ ജന്മത്തിലെ ബന്ധം മുഴുവൻ.
അയ്യയ്യോ, ഇവളാള് കൊള്ളാല്ല. മുഴുവനും കേക്കാണ്ട് അങ്ങോട്ട് ഇറങ്ങി ഓടി. ആകെ 500 രൂപ അടിച്ചത്, അതിന് പൈന്റും മേടിച്ച് അകത്തുവാക്കി. അത് പറഞ്ഞില്ലെന്ന് പറഞ്ഞാണ് അവള് പോയത്. ഇതാണ് പറയുന്ന ലോട്ടറി അടിച്ച ബന്ധുക്കാരും നാട്ടുകാരും സ്വന്തക്കാരും കൂട്ടുകാരും ഒന്നും ഇല്ലാണ്ടാവുന്നു.
അതെ, നിങ്ങളും കൂടി പറഞ്ഞിട്ടല്ലേ ലീവ് എടുപ്പിച്ച് അവനെ ദുബായിക്ക് പോകാൻ എല്ലാം സെറ്റപ്പ് ആക്കിയത്. അപ്പൊ ഇപ്പൊ അവളുടെ മുമ്പിൽ വെച്ച് എന്നെ ഒറ്റക്കാക്കിയല്ലേ?
നീ ഇനി പിണങ്ങിപ്പോ. എടി സത്യം പറഞ്ഞ എനിക്കത് ഓർമ്മയില്ല. കള്ളുടിച്ചിട്ടിരുന്നപ്പോ ചിലപ്പോ ഞാൻ പറഞ്ഞിട്ടുണ്ടാവും. ഉണ്ടാകുമെന്നല്ല, അത് കേട്ടിട്ടല്ലേ ഞാൻ ലീവിന് കൊടുത്തത്.
അല്ല ചേട്ടാ, ഇപ്പൊ ലീവ് എടുത്ത് അവിടെ പോയി പണിയെടുക്കേണ്ട ആവശ്യം ചേട്ടനുണ്ടോ? മോളെ, നീ ഇക്കാര്യത്തിൽ ഇടപെടണ്ട, ഇത് ഞങ്ങളുടെ വീട്ടുകാരുമല്ലേ. പിന്നെ ഇവിടെ നീ വന്നു കയറിയിട്ട് 3-4 ആഴ്ചയല്ലേ ആയിട്ടുള്ളൂ. അപ്പൊ വലിയ ഭരണം വേണ്ട. അല്ലമ്മേ, അമ്മ എന്താണ് അങ്ങനെ പറഞ്ഞത്? ഇത് എന്റെയും കൂടി വീടല്ലേ? കേറി വന്നെ പെണ്ണിന് ശരിക്കും പറഞ്ഞാൽ വീടില്ല. കുറെ കാലം താമസിക്കും, അതവരെ വീടാന്ന് പറയാം. അവിടെ നിന്ന് കെട്ടിച്ചുട്ട് കഴിഞ്ഞാൽ പിന്നെ ഇവിടെ വരും. പക്ഷെ ഇത് വീടെന്നൊന്നും പറയാൻ പറ്റൂല. ഓഹോ, കേറി വരുന്ന മരുമക്കൾക്ക് വീടില്ല. ആ, അങ്ങനെ നോക്കി അമ്മ ഇങ്ങോട്ട് കേറി വന്നല്ലേ, അപ്പൊ അമ്മയുടെയും വീടല്ലല്ലോ. ആഹാ, അത് പറയാൻ പറ്റൂല. ഇതേ ഞാൻ വന്ന് കയറുമ്പോ ഇത് ചെറ്റപ്പരയായിരുന്നു. ഈ വീട് പകുതി കൂടുതലാക്കിയത് എന്റെ പൈസയും സ്വർണ്ണമൊക്കെ വെച്ചിട്ടാണ്. അപ്പൊ ഇതെന്റെ വീടായി. എന്നാ ഒരു പണിയാ, എന്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന സ്വർണ്ണവും പൈസയൊക്കെ ഉണ്ടല്ലോ, അത് വെച്ച് ഞങ്ങൾ വേറെ വീട് പണിത് മാറി താമസിച്ചോളാം. അപ്പൊ എന്റെ വീടാന്ന് പറയാലോ. ആഹാ, അതെങ്ങനെയാണ് പറ്റിയ? ഇവൻ ഒറ്റ മോനല്ലേ. അപ്പൊ ഞങ്ങളുടെ കാലശേഷം ഇത് ഇവനുള്ളതാണ്. അത്രയും കാലം നിങ്ങളുടെ വീടല്ല, അത് കഴിഞ്ഞാ നിങ്ങളുടെ വീട്.
എടി ഒന്ന് പതുക്കെ പറ, നാട്ടുകാർ മുഴുവൻ കേൾക്കും. ഇത് ഈ പ്രശ്നം കഴിഞ്ഞ് നിങ്ങൾക്ക് ഇതിന്റെ ഉള്ളിൽ കയറി അടിയിരിക്കാം, എനിക്ക് പുറത്തിറങ്ങി നടക്കണ്ടാണ്.
അച്ഛാ, ചേട്ടൻ ലീവ് എടുത്ത് അങ്ങോട്ട് പോയി ജോലി ചെയ്യണതിനെ പറ്റി എനിക്ക് നല്ല മനസ്സില്ലാട്ടാ, എനിക്ക് നല്ല അഭിപ്രായമല്ല. ഓ, നിന്റെ നല്ല മനസ്സൊന്നും ഇവിടെ ആർക്കും വേണ്ട മോളെ. അമ്മ മിണ്ടാതിരുന്നോ? ഞാൻ എന്റെ ഭർത്താവിനോടും അമ്മായിച്ചനോടാണ് സംസാരിക്കുന്നത്. അതിന്റെ ഇടയിൽ കയറി അമ്മ സംസാരിക്കേണ്ട ആവശ്യമില്ല. ആഹാ, ഞാൻ സംസാരിക്കണ്ടെന്ന് പറയാൻ ഇവളാരാണ് ചേട്ടാ? എന്റെ ഭർത്താവ് സംസാരിക്കുന്നത്, അപ്പൊ എനിക്ക് സംസാരിക്കാം. അയ്യോടി.
എടി ഗോമതി, നീയൊന്നും മിണ്ടാതിരിക്ക, കൊച്ചെന്താണ് പറയണതെന്ന് കേക്കട്ടെ.
അച്ഛാ, ജോലിയിൽ നിന്ന് ലീവ് എടുത്ത് അങ്ങോട്ട് പോകുന്നതിനോട് എനിക്ക് താല്പര്യമില്ല.
മോളെ, അതിന് അവൻ പോണ കാര്യം നമ്മളൊന്നും തീരുമാനിച്ചിട്ടില്ലല്ല.
ആര് പറഞ്ഞു തീരുമാനിച്ചിട്ടില്ലെന്ന്? എല്ലാം തീരുമാനിച്ച് ഉറപ്പിച്ചിട്ടാണ് അവൻ ലീവിന് കൊടുത്തത്.
അല്ല ഗോമതി, ഇപ്പൊ അത് മോക്ക് ഇഷ്ടമല്ലെന്ന് പറയുമ്പോ പിന്നെ അത് നോക്കണ്ട ആവശ്യമുണ്ടോ?
അല്ല, അവളുടെ ഇഷ്ടവും ഇഷ്ടക്കേടൊക്കെ നോക്കേണ്ട ആവശ്യം എന്താണ്? ദുബായി പോയി സമ്പാദിക്കണം എന്നുള്ളത് അവന്റെ ആഗ്രഹമാണ്. അവനോട് ചോദിച്ചു നോക്ക്, അവന് നല്ല ആഗ്രഹമുണ്ട്.
എടാ മോനെ, നിന്റെ ആഗ്രഹം എന്താണ് അത് പറ. എനിക്ക്
ചേട്ടൻ പറയുന്നതിന് മുമ്പ് ഞാനൊരു കാര്യം പറഞ്ഞേക്കാം. ചേട്ടൻ ഇവിടെ ഉള്ള ജോലി കളഞ്ഞ് ദുബായിക്ക് പോവാൻ പോവുകയാണെങ്കിൽ പിന്നെ ഈ ബന്ധം തുടർന്ന് പോകാനായിട്ട് എനിക്ക് താല്പര്യമില്ല. എന്റെ തമ്പുരാൻ, ഈ പെണ്ണ് എന്തൊക്കെയാണ് ഈ പറഞ്ഞു കൂട്ടണത്? ഷൂ. ഓ, നിങ്ങൾ മിണ്ടാതിരുന്നോ? ഇവിടെ വന്ന അന്ന് തുടങ്ങി ഞാൻ നിങ്ങളെ നോട്ട് ചെയ്ത് വെച്ചേക്കണാണ്. ഓ, നിങ്ങളോട് ഒന്നും മിണ്ടാണ്ട് നിങ്ങൾ പണയൊക്കെ കേൾക്കുമ്പോ നിങ്ങൾ എന്താ വിചാരിക്കണേ, ഞാൻ ഒരു മണ്ടിയാണെന്നാ? പോട്ടെ പോട്ടെ എന്നൊക്കെ തലേ കയറി നിരങ്ങാൻ നോക്കണം. ആഹാ.
ദേ, നിങ്ങൾ തമ്മിൽ ഇനി ഒരു പ്രശ്നം വേണ്ട, നമുക്ക് എന്താന്ന് വെച്ചാൽ ഇരുന്ന് ആലോചിക്കാന്നേ.
അച്ഛാ, എനിക്കൊന്നും ആലോചിക്കേണ്ട ആവശ്യമില്ല. ചേട്ടൻ ഞാൻ കല്യാണം കഴിച്ച് നാട്ടിൽ ജോലിയുള്ള ഒരാളാണെന്ന് വിചാരിച്ചിട്ടാ. അതിപ്പോ Government ജോലിയാണ് പ്രൈവറ്റ് ജോലിയാണെന്ന് ഞങ്ങൾ നോക്കിയിട്ടില്ല. എടി മോളെ, നിനക്കും കൂടി വേണ്ടിയാണ് ഞങ്ങൾ ഈ പറയണത്. അവൻ പോയി കുറച്ച് സെറ്റിലായി കഴിയുമ്പോൾ ഒരു വർഷം കഴിയുമ്പോൾ ഇവക്കും പോയിക്കൂടെ? അപ്പൊ പിന്നെ ലൈഫ് സെറ്റ് ആവൂലേ? എനിക്ക് ഇത്രയും സെറ്റായാ മതി അമ്മേ. ഞാനേ PSCക്ക് പഠിക്കുന്നുണ്ട്, എന്നെങ്കിലും എനിക്കൊരു ജോലി കിട്ടും. അപ്പൊ ഞങ്ങളുടെ കടമൊക്കെ ഞങ്ങൾ തന്നെ വീട്ടിക്കോളാം. ആ ഫസ്റ്റ് എന്നെങ്കിലും ജോലി കിട്ടുമെന്നു.
എന്നാ പിന്നെ മോളുടെ ആഗ്രഹം അതാണെങ്കിൽ അങ്ങനെ തന്നെ ചെയ്യാൻ ഗോമതി.
നിങ്ങൾ എന്തൊരു മനുഷ്യനാണ്, ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാ അത് നിങ്ങൾക്കായിട്ടൊരു തീരുമാനമില്ലേ?
എന്റെ തീരുമാനങ്ങളൊക്കെ നിന്നെ കല്യാണം കഴിച്ചതിന് ശേഷം തീർന്നാണ്.
നിങ്ങൾ എന്തെങ്കിലും പറഞ്ഞാ?
ഇല്ലേ?
അച്ഛാ, എന്തോരം ആൾക്കാരുണ്ടെന്നറിയോ ഒരു ജോലി കിട്ടാൻ വേണ്ടി ഒരുപാട് രാവും പകലും കഷ്ടപ്പെടുന്നവര്. ഇപ്പൊ ഒരു നല്ല മണിക്കത്തെ ജോലി കിട്ടിയിട്ട് അത് വേണ്ടെന്ന് വെച്ചിട്ട് ലീവ് എടുത്ത് വേറെ സ്ഥലത്ത് പോയി കുറെ പൈസ ഉണ്ടാക്കിയിട്ട് അതുപോലെ കഷ്ടപ്പെടുന്ന ഒരാളുടെ വേക്കൻസിയാണ് നമ്മളായിട്ട് ഈ കളയണത്. ഒന്നില്ലെങ്കിൽ ലീവ് എടുക്കുന്നതിന് പകരം ആ ജോലി വേണ്ടെന്ന് നോക്ക്, എന്നിട്ട് പോ, അപ്പൊ പിന്നെ കുഴപ്പമില്ല. നമ്മൾ നമ്മുടെ കാര്യം മാത്രം ചിന്തിച്ച് വിചാരിച്ച് നടന്നാ പോരെ മോളെ. നമുക്ക് ലാഭമുള്ള എന്താണ് അത് ചെയ്യണം, അതാണ് വേണ്ടത്. ഞാൻ കണ്ടിട്ടുണ്ട് ഇതേപോലെ ഒരുപാട് പേര് 5 വർഷമൊക്കെ ലീവ് എടുത്ത് പഠിക്കാമെന്നും പറഞ്ഞ് പുറത്തു പോയി ജോലി എടുക്കുന്നവര്. എനിക്കൊരിക്കലും അതിനോട് യോജിക്കാൻ പറ്റൂല അച്ഛാ. അങ്ങനെ ചേട്ടൻ പോവുകയാണെങ്കിൽ ജോലി മാത്രമല്ല എന്നെയും കൂടി ഉപേക്ഷിച്ചിട്ട് വേണം പോവാൻ.
മോളെ എന്താണ് ഈ പറയണത്?
ഇതാണ് എൻ്റെ തീരുമാനം.
എന്നാ പിന്നെ മോള് പറയണ പോലെ ആവട്ടെ അല്ലേ എല്ലാം, അല്ലേ? ആ, അങ്ങനെ തന്നെ ചെയ്യാച്ചാ. എനിക്ക് ഇവിടെ കളഞ്ഞിട്ട് എവിടെയും പോകണ്ട.
നിങ്ങളെ രണ്ടുപേരും കൊള്ളാം, ഇവളുടെ താളത്തിനൊത്ത് അങ്ങോട്ട് തുള്ളിക്കും. എടി മോളെ, കുറച്ച് കാലം കഴിയുമ്പോ ഈ പുതുമോടിയൊക്കെ അങ്ങോട്ട് മാറും, ഒരാളും കൂടിയൊക്കെ വരും. അന്നേരം ഒരു ജോലിക്ക് പോകണം അല്ലെങ്കിൽ ദൂരെ പോയി പണിയെടുക്കണം എന്നൊക്കെ വിചാരിച്ച അന്നേരം നടക്കൂല. ആ പിന്നെ കാലങ്ങൾ കഴിയും തോറും ചെലവ് കൂടി കൂടിയല്ലേ വന്നത്, പൈസ ഇല്ലാണ്ട് ജീവിക്കാൻ പറ്റുമോ? അന്നേരം ഈ നല്ല മാണിക്കാത്ത ജോലി തട്ടിക്കളഞ്ഞതിന് വിഷമിക്കും. അമ്മേ, അയ്യോ അറിയാമേ, നീ PSC പഠിക്കുന്നുണ്ട്, നിനക്ക് എന്തെങ്കിലും ജോലി കിട്ടുമെന്നല്ലേ പറയാൻ വന്നത്. അമ്മേനല്ല. ഹലോ, എന്താ അമ്മേ? ആണോ? അയ്യോ.
എന്റെ അമ്മ എന്താ പറയേണ്ടത്? ആ ആ ശരി അമ്മ, ഞാൻ വിളിക്കാം. ആ.
എന്താ മോളെ അമ്മ വിളിച്ചത്?
ചേട്ടാ, PSC rank ലിസ്റ്റിൽ എന്റെ നമ്പർ ഉണ്ടെന്ന്. ദൈവം ഉണ്ടച്ചാ. കണ്ടാ, ഞാൻ പറഞ്ഞ നന്നായില്ലേ? ചേട്ടൻ പുറത്തോട്ട് പോണ്ടെന്ന് തന്നെ ദൈവ നിശ്ചയം.
ആ, മോൾക്കും കൂടി ജോലി കിട്ടിയാ പിന്നെ എന്ത് പ്രശ്നം? അപ്പൊ പുറത്തോട്ട് പോണ കേസ് നമുക്ക് ക്യാൻസൽ ചെയ്യാം അല്ലേ? അല്ലേ? ആ, അത് മതി അച്ഛാ. അല്ലേ അമ്മേ?
എന്നാ പിന്നെ നിങ്ങളുടെ എല്ലാവരുടെ ആഗ്രഹം പോലെ അങ്ങോട്ട് നടക്കട്ടെ.
എനിക്കെന്തായാലും സന്തോഷായി മോളെ. കറക്റ്റ് സമയത്തിനാണ് നിനക്ക് ജോലി കിട്ടി എന്നുള്ള വാർത്ത അറിഞ്ഞത്. എനിക്കല്ലെങ്കിലും ദുബായിലൊന്നും പോയി ജോലി ചെയ്യാൻ താല്പര്യമില്ലായിരുന്നു. പിന്നെ അമ്മ ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് അവസാനം സമ്മതിച്ചാണ് ഞാൻ.
എന്നാ ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ?
ആ, പറ മോളെ.
എനിക്ക് ജോലിയൊന്നും കിട്ടിയില്ല, റാങ്ക് ലിസ്റ്റിലും ഇല്ല ഞാൻ.
ഏ, അപ്പൊ ഇപ്പൊ ഫോൺ വന്നതാ?
എന്റെ പൊന്നു ചേട്ടാ, അത് അമ്മയൊന്നല്ല, കസ്റ്റമർ കെയറിൽ നിന്ന് വിളിച്ചാണ്. ഓഫ്, എന്ത് ചെയ്യും എന്നാലോചിച്ചിരുന്നപ്പോഴാണ് ഫോൺ അടിച്ചത്. അപ്പൊ ഞാനൊരു ഐഡിയ ചെയ്തതാ, ഏക്കൂന്ന് ഞാൻ വിചാരിച്ചില്ല.
അയ്യോ, ഈ കാര്യം അമ്മയും അച്ഛനറിഞ്ഞാ എന്നെ കൊല്ലും.
അതാരറിയാൻ പോന്നു ചേട്ടാ. കുറച്ചു ദിവസം കഴിഞ്ഞ് മോക്ക് ജോലിയാകാറായില്ലേ എന്ന് ചോദിക്കുന്നതിന് മുന്നേ നമ്മളിതേ ഇത് സെറ്റാക്കും. പിന്നെ ഛർദി ക്ഷീണമൊക്കെ ആകുമ്പോ ആരും ചോദിക്കൊന്നുമില്ല. അത് കഴിഞ്ഞ് കുഞ്ഞിന്റെ കാര്യം നോക്കാനെന്നും പറഞ്ഞ് കുറച്ചാളങ്ങോട്ട് പോകും. അതിനിടക്ക് ഞാൻ എങ്ങനെയെങ്കിലും കഷ്ടപ്പെട്ട് ഒരു ജോലി മേടിക്കാം ചേട്ടാ. എങ്ങനെയുണ്ട് എന്റെ ഐഡിയ?
നീ ഒരു പഠിച്ച കള്ളി തന്നെയാണ് ട്ടാ.
ഞാൻ കള്ളിയൊന്നുമല്ല ചേട്ടാ, എന്റെ ചേട്ടന്റെ ഒപ്പം എനിക്ക് ജീവിക്കണം, അതും ഈ വീട്ടിൽ തന്നെ. അതിനു വേണ്ടിയാ ഞാൻ ഈ നുണകളൊക്കെ പറഞ്ഞേ.
എനിക്ക് മനസ്സിലാവും, വൈകിയാണെങ്കിലും എനിക്ക് കിട്ടിയത് ഒരു മണിമുത്തിനെ തന്നെയാണ്.
പോടന്ന്. ഹലോ, അപ്പൊ ഞാൻ വീഡിയോയുടെ ഇടയിലായിട്ട് പ്രവാസികൾക്കായിട്ടുള്ള ഒരു ടേം ഇൻഷുറൻസിന്റെ കാര്യം പറഞ്ഞായിരുന്നു. നമ്മളുടെ നാട്ടിലിപ്പോ പ്രവാസികളില്ലാത്ത ഒരു വീട് പോലും ഉണ്ടാകില്ല അല്ലേ? അപ്പോൾ പ്രവാസികളായിട്ടുള്ള ആൾക്കാർ അവരുടെ നല്ല കാലം മുഴുവൻ അവിടെ കിടന്ന് കഷ്ടപ്പെട്ട് കുടുംബം നോക്കി അവസാനം എന്തെങ്കിലും സംഭവിച്ചു പോയാൽ പിന്നെ അത്രയും നാൾ ഉള്ളതുപോലെ ആയിരിക്കില്ല അവരുടെ ഭാര്യയുടെയും മക്കളുടെയൊക്കെ ജീവിതം. അപ്പോൾ അതൊഴിവാക്കാൻ പ്രവാസികൾ നാട്ടിലൊരു ടേം ഇൻഷുറൻസ് എടുത്തു വെച്ചാൽ മതിയാവും. ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലും കൊടുത്ത ലിങ്ക് വഴിയാണ് നിങ്ങൾ കയറണമെങ്കിൽ പല പല കമ്പനികളുടെ ടേം ഇൻഷുറൻസ് പ്ലാനുകൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. അതിൽ നിന്ന് നിങ്ങൾക്ക് പറ്റുന്ന പ്രീമിയത്തിൽ 23% വരെ ഡിസ്കൗണ്ടോടുകൂടി ഇപ്പം തിരഞ്ഞെടുക്കാൻ സാധിക്കും. അല്ലെങ്കിൽ ദാ സ്ക്രീനിൽ കാണുന്ന ഈ QR code scan ചെയ്താലും മതി. അപ്പോൾ താല്പര്യമുള്ളവരെല്ലാവരും എടുക്കും കേട്ടോ.